വളരെ എളുപ്പത്തിൽ ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റിയ ഒരു കൃഷിരീതിയാണ് ഗ്രോ ബാഗുകളിലെ കൃഷി. ഗ്രോ ബാഗുകളിൽ ഇക്കാണുന്നത് പോലെ നിറയെ വിളവ് കിട്ടണമെങ്കിൽ തീർച്ചയായും ചില കൃഷിക്കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അതിലാദ്യം മനസ്സിലാക്കേണ്ടത് നടീൽ മിശ്രിതം എങ്ങനെ ഉണ്ടാക്കണമെന്നതാണ്. ചട്ടികളിലോ ഗ്രോ ബാഗുകളിലോ ഒരു ചെടി വളർത്തുവാൻ വേണ്ടുന്ന പോഷകമൂലകങ്ങൾ ഇതിൽ നിറയ്ക്കുന്ന നടീൽ മിശ്രിതത്തിൽ നിന്നും കിട്ടിയിരിക്കണം. കൂടാതെ ചെടി ബലമായി കുത്തനെ നിൽക്കുവാനുള്ള ഉറപ്പും ഉണ്ടാവണം. നടീൽ മിശ്രിതത്തിലെ ചേരുവകളാണ് ഇതൊക്കെ. തണലിൽ ഉണക്കിപ്പൊടിച്ച ചാണകം, ചകിരിച്ചോർ, നല്ല ഫലഭൂയിഷ്ഠമായ മണ്ണ് എന്നിവയാണ് പ്രധാന ചേരുവകൾ. ഇവ തുല്യ അനുപാതത്തിൽ കൂട്ടിച്ചേർക്കണം. കൂടാതെ ഈ മിശ്രിതം ഒന്നുകൂടി സമ്പുഷ്ടീകരിക്കുവാൻ കമ്പോസ്റ്റ് വളവും മസൂറി ഫോസ് അല്ലെങ്കിൽ രാജ് ഫോസ്, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയും ചെറിയ അളവിൽ ചേർത്തുകൊടുക്കാം. നടീൽ മിശ്രിതത്തിന് വേണ്ടുന്ന മണ്ണ് പ്രത്യേകമായി ശേഖരിക്കണം. അവ അരിപ്പയോ മറ്റോ കൊണ്ട് അരിച്ച് കല്ലും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്യണം. തുടർന്ന് മണ്ണിനെ അമ്ലരഹിതമാക്കണം. നമ്മുടെ മണ്ണൊക്കെ പുളി അഥവാ അമ്ലത ഉള്ളവയാണ്. അത് കുറച്ചിട്ട് മാത്രമേ കൃഷി തുടങ്ങാവൂ. അതിനായി ഡോളോമൈറ്റ് അല്ലെങ്കിൽ കുമ്മായമാണ് ചേർക്കേണ്ടത്. ഈർപ്പമുള്ള മണ്ണിൽ കുമ്മായം ചേർത്തിളക്കി നല്ല വെയിലിൽ 10 ദിവസം ഇത്തരത്തിൽ താപീകരണം നടത്തിയാൽ മണ്ണിന്റെ അമ്ലത കുറയുകയും മണ്ണിലെ കൃമികീടങ്ങൾ നശിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ താപീകരിച്ച മണ്ണിലേക്ക് തുല്യ അളവിൽ തണലിൽ ഉണക്കിപ്പൊടിച്ച ചാണകം, ചകിരിച്ചോറ് എന്നിവയിട്ട് നന്നായി കൂട്ടിച്ചേർക്കുക. അതിനുശേഷം ഒരു ഗ്രോ ബാഗിൽ 100 ഗ്രാം എന്ന തോതിൽ വേപ്പിൻ പിണ്ണാക്കും രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസും 800 ഗ്രാം കമ്പോസ്റ്റ് വളവും കൂടി ചേർത്ത് കൊടുത്താൽ ഒന്നാന്തരം നടീൽ മിശ്രിതമായി. ഈ ചേരുവയിൽ മണ്ണ് പൂർണ്ണമായും ഒഴിവാക്കി കരിയിലപ്പൊടിയോ കടലാസോ ഉൾപ്പെടുത്തിയിട്ടുള്ള മണ്ണില്ലാ ഗ്രോ ബാഗ് കൃഷിയും നിലവിലുണ്ട്. പച്ചക്കറി നടുവാൻ ഒരു ഗ്രോ ബാഗിൽ 10 കിലോ നടീൽ മിശ്രിതമാണ് നിറയ്ക്കേണ്ടത്. തൈകൾ നടേണ്ടത് അതിലേക്കാണ്.